എന്താ ശരിക്കും അവിടെ അന്ന് സംഭവിച്ചത്?
സംഭവിച്ചെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ബാധയുണ്ട് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആ പൂജാരിയെ കൊണ്ടുവന്നത്. എൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അവരുടെ ബാധ ഏതാണ്ട് എൻ്റെ അകത്ത് കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പുള്ളീനെ കൊണ്ടുവന്നത്. പുള്ളീനെ കൊണ്ടുവന്നത് അവരുടെ അമ്മയാണ്. ഞായറാഴ്ച രാവിലെ അവരുടെ അമ്മ പോയി കൊണ്ടുവന്ന് 10 മണിയൊക്കെ ആയപ്പോൾ പുള്ളി വന്ന് 11 മണിക്ക് തുടങ്ങിയ പൂജ 11 മണിക്ക് വന്ന പൂജ തുടങ്ങിയത് വൈകിട്ട് 10 മണി വരെ ഉണ്ടായിരുന്നു ആ പൂജ. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഭക്ഷണം വരെ തന്നത് അവർ തന്ന. അപ്പോൾ അവരെനിക്ക് പൂജ തുടങ്ങുന്ന ആ സമയത്ത് വരെ കുഴപ്പമില്ലായിരുന്നു. ഇവരേതാണ്ട് കൈയും കാലും പറിക്കുന്ന കേട്ടോ. അവർ എന്നിട്ട് എനിക്ക് ഏറ്റവും അവസാനം ഒരു പട്ടിനകത്ത് ചരട് പട്ട് ഓരോന്നും കെട്ടി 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 എന്തോ പോലെ കയറുന്ന എനിക്ക് തോന്നി. അപ്പോൾ കയറി കഴിഞ്ഞ ശേഷമാണ് ഇവരാണ് എന്നോട് പറഞ്ഞത് എന്നെക്കൊണ്ട് സിഗരറ്റ് വലിപ്പിച്ചെന്നും മദ്യപിച്ചെന്നും മദ്യം നിനക്ക് തന്നായിരുന്നു നീ ചോദിച്ചെന്ന് പറഞ്ഞ് ഇവരാണ് എനിക്ക് തന്നത്.
അപ്പോൾ ആ സമയത്ത് എന്താ നടന്നെന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല അല്ലേ?
എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു ആ സമയത്ത് എന്നാ നടന്നതെന്ന്. ഇവരെന്നോട് ആ വീഡിയോ ഞാൻ ഏറ്റവും അവസാനം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതുപോലെ സംഭവം നടന്നെന്ന്.
വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു അവർ?
എനിക്ക് 2 ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പെങ്ങളോട് വഴക്കുണ്ടാക്കി, ഇത് കാണിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് എനിക്ക് കാണിച്ചു തന്നത്.
അതിലെന്താ അവർ തല്ലോ മർദ്ദിക്കുകയോ അങ്ങനെ വല്ലതൊക്കെ ചെയ്തിരുന്നു?
അങ്ങനെയൊന്നും ചെയ്തില്ല. ഇവരെല്ലാവരും കാലേ പിടിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെയൊന്നും ചെയ്തില്ല. ആ പാടെ ബീഡി കൊണ്ട് പാടാന്നാണ് പറഞ്ഞത്. ഞാൻ ബീഡി വലിച്ചെന്ന് പറഞ്ഞ് ആ പാടാണ് നെറ്റിയിലുള്ളത്.
ഇത് എന്ത് പറഞ്ഞിട്ടായിരുന്നു ഇവർ ഇത്തരത്തിൽ ഇതിലേക്ക് പോയത്?
എൻ്റെ അകത്തുണ്ട് ബാധയുണ്ടെന്ന് പറഞ്ഞു, അത് ഒഴിപ്പിക്കാനായിട്ടാന്ന് പറഞ്ഞു. എൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ച് അത് വെച്ചിട്ടാണ് ഇവർ പറഞ്ഞത്
ഓ, അതാണ് അവർ കാരണമായിട്ട് പറഞ്ഞത്, അവരെ ബാധയുണ്ട് എന്നുള്ളതാണ്.
ബാധയുണ്ടെന്ന് പറഞ്ഞാണ്.
അപ്പോൾ അതിൽ എന്തെങ്കിലും നിർബന്ധിക്കുകയായിരുന്നു അവരത് ചെയ്യാൻ വേണ്ടിയിട്ട്?
എന്നോട് ഇവരൊന്നും ചോദിച്ചില്ല. ആ പുള്ളീനെ കൊണ്ടുവന്ന് ആ പുള്ളി എന്നോട് പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നു. ചോദിച്ചു ഞാൻ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്.
അപ്പോൾ ഈ വീഡിയോ വെച്ച് മുട്ടിച്ചാൽ മാത്രമാണ്, പക്ഷേ ആ വീഡിയോ അവർ എന്താ ചെയ്തെന്നൊക്കെ കാണിച്ചു തന്നിരുന്നല്ലേ പിന്നീട്?
ആ പിന്നീട് കാണിച്ചു തന്നപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ച് ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ അകത്തുണ്ട് ബാധയുണ്ടെന്നാണ് പറഞ്ഞ്.
ശരി, അതിന് ശേഷമാണ് അച്ഛനൊക്കെ വിളിക്കുന്നത്.
ഞാൻ അച്ഛനെ വിളിച്ചത് ചേച്ചി ഈ തിരുമേനി എന്നോട് പറഞ്ഞായിരുന്നു 3 ദിവസത്തിനൊരു ഫോൺ കോൾ വരുമെന്ന് തന്നെ. 3 ദിവസമായില്ല. അതിന് മുമ്പായിട്ട് തിങ്കളാഴ്ച ആയപ്പോൾ എൻ്റെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പെട്ടെന്നൊരു പേടി വന്ന് ഈ പുള്ളി എന്തെങ്കിലും ചെയ്തിട്ടാണോന്ന്. പെട്ടെന്ന് പുള്ളി എനിക്ക് തന്ന കയ്യിലെ ചരട് ഞാൻ പൊട്ടിച്ച് കളഞ്ഞ്. പൊട്ടിച്ച് കളഞ്ഞപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് എൻ്റെ ചേച്ചിയുടെ അടുത്ത് രാവിലെ ചൊവ്വാഴ്ച രാവിലെ ഞാൻ വന്ന്. തിങ്കളാഴ്ച ഇവർ എന്നെയായിട്ട് വഴക്കായിരുന്നു. ഞാൻ ഇവരായിട്ട് വഴക്കുണ്ടാക്കി, ഈ പുള്ളി എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും എൻ്റെ അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഏറ്റവും അവസാനം ചൊവ്വാഴ്ച ആകാൻ വേണ്ടി ഞാൻ നോക്കി നിന്ന് ചൊവ്വാഴ്ച രാവിലെ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് പറഞ്ഞു വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു വരണ്ട, നീ ഇറങ്ങിപ്പോയതല്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ വരുമെന്ന് പറഞ്ഞു. എന്തോ പ്രശ്നമുണ്ട് ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്ത് പോയി ചേച്ചീനെ പോയി കണ്ട്, ചേച്ചി റിലയൻസ് ജോലിയാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ ജോലി സ്ഥലത്താണ് ഞാൻ പോയത്. ആ സ്ഥലത്ത് ചെന്നപ്പോൾ അവളെന്നെ കണ്ടപ്പം തന്നെ കരഞ്ഞ്. എൻ്റെ നെറ്റിയിലെ പാട് കണ്ടപ്പം തന്നെ അവൾ പറഞ്ഞ് വീട്ടിൽ പൊക്കോ, നീ പെട്ടെന്ന് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും വീട്ടുകാരെന്നോട് പറഞ്ഞ് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് വൈകിട്ട് എൻ്റെ അച്ഛൻ പോലീസുകാരെ കൂടിച്ചുകൊണ്ട് മണർകാട് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെ കൂടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്.
ഇത് ആരത് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നത്?
ഇവരുടെ അച്ഛനും അമ്മയും നിർബന്ധിച്ചത്, ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അവരാണ് നിർബന്ധിച്ചത് ഇത് ചെയ്തേ പറ്റൂ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം വരുന്ന
എന്നോടോ അവനോടോ ഒന്നും ചോദിച്ചില്ല. എന്നോടോ എന്നെ കൊണ്ടുപോയ ആളോടോ ചോദിച്ചില്ല ഒന്നും. അവർ തന്നെയാണ് വിളിച്ചിട്ട് ഓരോന്ന് ചെയ്തത്. ആ തിരുമേനി വന്നത് അറിഞ്ഞത് ഞങ്ങൾ അന്നാണ് അറിഞ്ഞത്. ഞാനും അവനും അന്നാണ് അറിഞ്ഞത്.
ആണല്ലേ? അങ്ങനെയാണ് ചെയ്തത്. അതിലൊന്നും പറയൂ, ഒന്നും തിന്നോടും ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ചെയ്തില്ല. അയാളിങ്ങനെ വരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അത് ശരി. അപ്പോൾ ഈ വീട്ടുകാർ ഇത് കല്യാണം നടന്നിരുന്നു നിങ്ങളുടെ, അതോ
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഈ പുള്ളി പറഞ്ഞിട്ടുണ്ട് ഇപ്പം കല്യാണം കഴിപ്പിക്കണ്ട, ഇപ്പം കഴിപ്പിച്ച് കഴിഞ്ഞാൽ ദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇപ്പം നടത്താതിരുന്നത്.
അങ്ങനെയാണ് സംഭവിച്ചതല്ലേ? അത് ശരി. ഇപ്പം ഇതിലെന്തായാലും വലിയ രീതിയിലൊരു ഞെട്ടലായിരുന്നില്ലേ ഇത്തരത്തിലൊരു സംഭവം?
എനിക്ക് അന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റുമോ പേടിയുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ പുള്ളിയോട് പറഞ്ഞായിരുന്നു, ഞാൻ നിന്നെ ജയിലിൽ കയറ്റുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എനിക്ക് തരത്തില്ലായിരുന്നു. ആ പെങ്ങളും തരത്തില്ലായിരുന്നു, ആരും തരത്തില്ലായിരുന്നു. ഞാൻ നിർബന്ധിച്ച് ചൊവ്വാഴ്ച നിർബന്ധിച്ച് ആണ് ഞാൻ ആ വീഡിയോ എടുത്തത്.
പേടിച്ചതല്ലേ? ഫോണിലെടുക്കുമായിരുന്നു അല്ലേ?
ഫോണിലെടുക്കുമായിരുന്നു ഞാൻ.
എന്തായാലും വലിയ ഞെട്ടലിൽ തന്നെയാണ് ഈ കുട്ടിയുള്ളത്. കാരണം അത്തരത്തിൽ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഈ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നത്.